ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. And welcome back to THANU'S DIARIES. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ടതുപോലെ വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു ന്യൂസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ വീഡിയോ നമ്മളെപ്പോലെയുള്ള കുഞ്ഞു യൂട്യൂബേഴ്സിന് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. സോ ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ മോണറ്റൈസേഷൻ ചെറുതായിട്ടൊന്ന് പണി കിട്ടി കേട്ടോ. മോണറ്റൈസേഷൻ കട്ടായിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഏകദേശം 2 വർഷം മുമ്പാണ് നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ഞാൻ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മുടെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. കൂടുതലായിട്ടും നമ്മുടെ MLSP പോസ്റ്റിലായിരുന്നപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോ, പിന്നെ നഴ്സിംഗ് എക്സാംസ്, നഴ്സിംഗ് തിയറീസ്, അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഷോർട്സ് ആയിട്ട് ചില ഡബ് സ്മാഷൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. സോ അങ്ങനെയാണ് എൻ്റെ ചാനൽ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് നമ്മുടേതായ വീഡിയോസായിരുന്നു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഏകദേശം ഒരു വർഷത്തോളം അങ്ങനെയൊക്കെ പോയി. അപ്പോൾ ഈ ഒരു DHS DME എക്സാമൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് തിയറി ക്ലാസ്സൊക്കെ ഇട്ടു. അപ്പോൾ അതിലാണ് വാച്ച് ടൈമൊക്കെ കറക്റ്റായി കംപ്ലീറ്റായി ചാനൽ മോണറ്റൈസേഷൻ ആയത്. പക്ഷേ ഒരു കഴിഞ്ഞ വർഷമാണ് നമ്മുടെ പ്രഗ്നൻ്റ് ആയപ്പോഴത്തേക്ക് നമുക്ക് സാധാരണ പോലെ നമുക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കൂടുതലും ക്ഷീണാവസ്ഥയിലായിരുന്നത് കാരണം കുറേ വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. മാക്സിമം നമ്മൾ മുൻപേ ചെയ്ത വീഡിയോസൊക്കെ മിക്സ് ചെയ്തൊക്കെ ഇട്ടു. അങ്ങനെയാണ് ചാനൽ ഓട്ടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ആയപ്പോൾ ഒട്ടും വീഡിയോസ് ഇടാൻ പറ്റാതായി. അങ്ങനെ ചാനൽ നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തൊരു ചാനലല്ലേ, അപ്പോൾ ചാനൽ ഇങ്ങനെ അങ്ങ് എന്താ നഷ്ടമായി പോകണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ കുഞ്ഞു കുഞ്ഞു ബേബീസിൻ്റെ ക്യൂട്ട് വീഡിയോസും കോമഡി വീഡിയോസൊക്കെ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ കിട്ടത്തില്ലേ, സോ അതിനെ എടുത്തിട്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ ചെറിയ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യുമായിരുന്നു കേട്ടോ. സോ അതിനകത്തും നമുക്ക് കുറച്ച് വ്യൂസ് കിട്ടി. സോ അങ്ങനെയുള്ള വീഡിയോസൊക്കെ നല്ല എന്താ ഷോർട്സിൽ നല്ല ഓടിക്കയറും. സോ അങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് വ്യൂസ് കിട്ടി. അപ്പോൾ അങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ ഉത്സാഹിച്ച് ഒരു ദിവസം തന്നെ ഒരു 3-4 വീഡിയോസൊക്കെ അങ്ങ് പോസ്റ്റ് ചെയ്യും കേട്ടോ. സോ മറ്റുള്ളവരുടെ വീഡിയോസാണ് എടുത്ത് നമ്മുടെ രീതിയിൽ എഡിറ്റ് ചെയ്ത് ഇടുന്നതാണ്. സോ അതിന് വ്യൂസും ഉണ്ടായിരുന്നു. സോ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ യൂട്യൂബ് പോളിസിക്കകത്ത് അവർ പ്രധാനമായിട്ടും പറയുന്നുണ്ട് reusedcontent use ചെയ്യാൻ പാടില്ല. അതായത് മറ്റൊരാൾ യൂസ് ചെയ്ത കണ്ടന്റ്, മറ്റൊരാളുടെ കണ്ടന്റ് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കോണ്ടന്റ് ഉണ്ടായിരിക്കണം. സോ അപ്പോൾ യൂട്യൂബ് പോളിസിയെ നമ്മളിവിടെ വയലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ഒരു വർഷം നമ്മൾ ഒരുപാട് യൂട്യൂബ് വീഡിയോസിൽ കണ്ടതാണ് നമ്മുടെ യൂട്യൂബ് അൽഗോരിതം ചേഞ്ചായി, യൂട്യൂബ് ഭയങ്കര എന്താ സ്ട്രിക്റ്റ് ആവുന്നുണ്ട്. കാരണം ഇങ്ങനെ റീയൂസ്ഡ് കണ്ടന്റൊക്കെ യൂസ് ചെയ്യുന്ന ചാനലിനെ അവർ ഇത് മോണറ്റൈസേഷൻ കട്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഒരു സുപ്രഭാതത്തിൽ നമുക്ക് അതേ മെസ്സേജ് വന്ന് നമ്മുടെ മോണറ്റൈസേഷൻ കട്ടായി.
കാരണം ഒരുപാട് നാളായിട്ട് ഈ ഒരു മറ്റുള്ളവരുടെ ഷോർട്സ് തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമല്ലായിരുന്നോ. സോ അങ്ങനെ നമ്മുടെ monetisation കട്ടായിട്ട് നമുക്ക് അപ്പീൽ കൊടുക്കാം എന്നൊരു ഇത് ഒരു വസ്തുതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അപ്പീൽ കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ ചാനൽ ആ പഴയ വീഡിയോസ് എല്ലാം കിടക്കുമായിരുന്നു, ഒന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. സോ അവർ ചെക്ക് ചെയ്തിട്ട് പിന്നെയും ഇനി 3 മാസം കഴിഞ്ഞ് അവർക്ക് അത് ഓക്കെ ആയില്ല. അപ്പോൾ അത് നമുക്ക് തിരിച്ച് കിട്ടിയില്ല monetisation. പിന്നെയും നമ്മൾ ഇനി 3 മാസം കഴിഞ്ഞ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ 3 മാസം കൊണ്ട് നമ്മൾ നമ്മുടെ ചാനൽ നമ്മുടേതാണ് നമ്മൾ കാണിച്ചു കൊടുക്കണം, നമ്മുടേതായിട്ടുള്ള വീഡിയോസ് ചെയ്യണം. ഈ നമ്മൾ ചെയ്ത വീഡിയോസ്, അതായത് മറ്റുള്ളവരുടെ റീയൂസ്ഡ് കണ്ടൻറ്റൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്യണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതൊക്കെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ ഒരു അവസ്ഥയിൽ നമ്മൾ ചെയ്തു പോയതാണ്. സോ ആ ഒരു വീഡിയോസൊക്കെ നമ്മൾ മാറ്റി ഇപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു രീതിയിലാണ് ചാനൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ വീഡിയോസ് മാത്രമായിട്ട്. അതായത് നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ ആ ഒരു പോളിസി ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ആദ്യമൊക്കെ യൂട്യൂബ് ലോങ് വീഡിയോസ് അല്ലെങ്കിൽ ഒത്തിരി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർക്കാണ് സപ്പോർട്ട് കൊടുത്തത്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ലോങ് വീഡിയോസിനെ സപ്പോർട്ട് ചെയ്തു. പിന്നെ ഈ ഒരു കാലഘട്ടമൊക്കെ ആയപ്പോൾ ഷോർട്സ് വീഡിയോസിനാണ് സപ്പോർട്ട് ചെയ്തത്. പിന്നെ ഈ വർഷം ആയപ്പോഴത്തേക്ക് യൂട്യൂബ് പിന്നെയും ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് വന്നപ്പോഴത്തേക്ക് യൂട്യൂബ് എന്ത് ചെയ്തു, ക്വാളിറ്റി കണ്ടന്റ് മാത്രം പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. സോ നമ്മൾ യൂട്യൂബ് പോളിസീസിനെ മെയിനായിട്ടും അതിനനുസരിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി കണ്ടന്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. പിന്നെ നമ്മൾ നമ്മളായി ബി ഓതൻറ്റിക് എന്ന് വെച്ചാൽ നമ്മൾ നമ്മളായി തന്നെ നിൽക്കുക. നമ്മളൊരു എന്താ പറയുക, ആർട്ടിഫിഷ്യലായിട്ടൊന്നും അതിൽ കാണിക്കണം. നമ്മൾ നമ്മളായി തന്നെ നമ്മുടെ ക്വാളിറ്റി കണ്ടൻസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ റെപ്പറ്റേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ് നമ്മൾ അപ്ലോഡ് ചെയ്യരുത്. ഒരു കണ്ടന്റ് തന്നെ നമ്മളൊരു 4-5 പ്രാവശ്യമൊക്കെ അപ്ലോഡ് ചെയ്യുമല്ലോ ചില ചാനൽസ്. സോ അത് പാടില്ല. പിന്നെ നമ്മുടെ ഒരു മെയിൻ തീം നമുക്ക് ചാനലുണ്ടായിരിക്കണം, അത് വെച്ചിട്ടായിരിക്കണം നമ്മളെ വീഡിയോ പോകേണ്ടത്. അല്ലാതെ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചാഞ്ചാട്ടം വന്നാലും യൂട്യൂബ് ശ്രദ്ധിക്കും. വരുന്നതെന്ന് വെച്ചാൽ ലോ എഫേർട്ട് കണ്ടന്റ് എന്ന് വെച്ചാൽ മറ്റുള്ളവർ ചെയ്ത വീഡിയോ എടുത്തിട്ട് എഡിറ്റൊക്കെ ചെയ്തിടത്തില്ലേ, ഇപ്പോൾ നമ്മൾ ചെയ്ത പോലെ. സോ അതും യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടേതായിട്ടുള്ള കോണ്ടന്റ്സ് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ റെപ്പറ്റേറ്റീവ് മാസ് പ്രൊഡക്ഷൻ അതൊന്നും, അതായത് ഇപ്പം 1000 ഷോർട്സൊക്കെ ഒരു ഇതിൽ തന്നെ നമ്മൾ AI ടെക്നിക്കൊക്കെ ഉപയോഗിച്ച് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ അതൊന്നും യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നില്ല. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ കോമ്പിലേഷൻ വീഡിയോസ്. കോമ്പിലേഷൻ വീഡിയോസ് എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ കാണുന്നില്ലേ top 10 large animals in the world എന്നൊക്കെ പറഞ്ഞ് ഓരോ പിക്ചേഴ്സൊക്കെ വെച്ച് ചെയ്യുന്നില്ലേ. സോ അതിനെയും യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നില്ല, ലോ എഫേർട്ട് കണ്ടന്റിലാണ് വരുന്നത്. സോ എങ്ങനെയൊക്കെയാണ് നമ്മുടെ യൂട്യൂബിൻ്റെ പോളിസീസ് പോകുന്നത്. അപ്പോൾ നമ്മൾ അതിലോട്ട് ഇറങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. സോ നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒത്തിരി എഫേർട്ട് അതിൻ്റെ പിന്നിലുണ്ട്. ഇതൊരിക്കലും ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല ഇത് അച്ചീവ് ചെയ്യുക, ആ ഒരു വാച്ച് ടൈമൊക്കെ അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത്. സോ ഇതാണ് എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ എൻ്റെ ഒരു അനുഭവം നിങ്ങളിലേക്ക് ഷെയർ ചെയ്തതാണ്. സോ നിങ്ങളത് ശ്രദ്ധിക്കുക. നമ്മൾ നമ്മുടേതായിട്ടുള്ള ക്വാളിറ്റി കണ്ടൻസ് അപ്ലോഡ് ചെയ്യുക. അത് എന്നാൽ മാത്രമേ യൂട്യൂബ് നമ്മളെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ എന്ന്. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ ചാനലിന് പണി കിട്ടും. പിന്നെ നമ്മൾ ഇത്രയും അധ്വാനിച്ച് കൊണ്ടുവന്നൊക്കെ വെറുതെ ആയിപ്പോവും. സോ ഇത്രയേ ഉള്ളൂ, നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തോന്നി, അങ്ങനെ ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. But bye, see you again.